നമസ്കാരം. Nattuvartha ഇപ്പോൾ നിൽക്കുന്നത് പുനലൂർ ടൗണിലാണ്. നാളെയാണ് ഇവിടെ navakeralasadas നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നിലവിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ കേന്ദ്രങ്ങളിലും വളരെ വലിയൊരു പ്രചരണ പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. മുനിസിപ്പൽ സ്റ്റേഡിയം അടക്കം അവിടുത്തെ എല്ലാ പിന്നെ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. 22,000 സ്ക്വയർ ഫീറ്റിൽ വിപുലമായ ഒരു പന്തലാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ പന്തലിന്റെ പ്രധാന വേദി എന്ന് പറയുന്നത് പൂർണ്ണമായും സ്ഥിരീകരിച്ച വേദി തന്നെയാണ്. അത് പോലീസിന്റെ ട്രയൽ റൺ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പൂർത്തീകരിച്ചിരുന്നു. പത്തനാപുരത്ത് നിന്നും മന്ത്രിമാരടങ്ങുന്ന ബസ് ആ വാഹന വ്യൂഹത്തെ എത്തരത്തിലാണ് ഇവിടേക്ക് എത്തിക്കേണ്ടത് അടക്കമുള്ള എല്ലാ ട്രയൽ റണ്ണുകളും പോലീസ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വേദിക്ക് വേണ്ടുന്ന സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ACP അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി. ജനങ്ങളുടെ ഒരു വലിയ തള്ളിക്കയറ്റം ചിലപ്പോൾ ഉണ്ടാകാം. അപ്പൊ അത്തരത്തിലുള്ള ജനങ്ങളുടെ തള്ളിക്കയറ്റത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അതിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പുനലൂർ ടൗൺ ആകെ തന്നെ നവകേരളത്തിന്റെ ബോർഡുകൾ, അതോടൊപ്പം ആർച്ചുകൾ, വിവിധ തരത്തിലുള്ള കലാരൂപങ്ങൾ ഒക്കെ നിർമ്മിച്ച, പ്രത്യേകമായി നിർമ്മിച്ച കമാനങ്ങളൊക്കെ കൊണ്ട് പുനലൂർ ടൗൺ ആകെ മാറിയിരിക്കുന്നു. മിക്ക ഗ്രാമപഞ്ചായത്തുകളും നേരത്തെ തന്നെ മുൻകൂട്ടി വാഹനങ്ങൾ അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നാളെ ഈ പുനലൂരിലേക്ക് എത്തിച്ചേരും. പുനലൂരിൽ ജനങ്ങൾക്ക് അവരുടേതായ പ്രശ്നങ്ങൾ നേരിട്ട് മന്ത്രിമാരെ അറിയിച്ച് ഒരു പെട്ടെന്ന് തന്നെ പരമാവധി വേഗത്തിൽ അവരുടെ ജീവിത പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ ഈ navakeralasadas കൊണ്ട് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നാളെ മന്ത്രിമാരടങ്ങുന്ന സംഘം ഇവിടെ എത്തും. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നും ക്യാമറമാൻ ദീപുവിനോടൊപ്പം റിപ്പോർട്ടർ ചന്തു ഏരൂർ.